പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ വിഷയം the last shall be first and the first last. അതായത് പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരും എന്നാണ് ഇന്നത്തെ നമ്മുടെ ഹെഡിങ്, തലക്കെട്ട്. മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. ഒരു ദീർഘമായ ഒരു വിഷയമായതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. നിങ്ങൾ ദയവായി അത് വായിച്ചു നോക്കുക. മത്തായി 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ, 15 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ആ ഭാഗമാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പാകെ ഇന്ന് ചിന്തിക്കാനായിട്ട് എടുത്തിട്ടുള്ള വിഷയം. ഒരു ഭൂ ഉടമ, ഒരു യജമാനൻ തൻ്റെ തോട്ടത്തിലേക്ക് വേലക്കാരെ തേടി അതിരാവിലെ പുറപ്പെട്ടു. രാവിലെ 7 മണിക്ക് കണ്ട വേലക്കാരോട് ഒരു കൂലി പറഞ്ഞൊത്തിട്ട് അവരെ വേലയ്ക്ക് അയച്ചു. 9 മണിക്ക് കണ്ടുമുട്ടിയ വേലക്കാരെയും കൂലി പറഞ്ഞൊത്തിട്ട് തോട്ടത്തിലേക്ക് അയച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ജോലിയൊന്നും ലഭിക്കാതെ വിഷാദിച്ചിരിക്കുന്ന കുറേ ചെറുപ്പക്കാരെ കണ്ടു. അവരോടും കൂലി പറഞ്ഞൊത്തിട്ട് തൻ്റെ തോട്ടത്തിലേക്ക് വേലയ്ക്ക് പറഞ്ഞയച്ചു. 2 മണിക്ക് തോട്ടമുടമ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന വഴിയിൽ അതാ കുറച്ചാളുകൾ കൂട്ടം കൂടി നിൽക്കുന്നു. നിങ്ങളെന്താ ഇവിടെ മടിച്ചു നിൽക്കുന്നത്? വല്ല വേലയ്ക്കും പോകരുതോ എന്ന് ഈ യജമാനൻ അവരോട് ചോദിച്ചു. അവർ, മുതലാളി, ആരും ഞങ്ങളെ ജോലിക്ക് വിളിക്കുന്നില്ല എന്നവർ പറഞ്ഞപ്പോൾ തോട്ടമുടമ അവരോട് കൂലി പറഞ്ഞൊത്തിട്ട് വേലക്കയച്ചു. വൈകുന്നേരം, അതായത് 6 മണി സമയമായപ്പോൾ ഉടമസ്ഥൻ കാര്യസ്ഥനെ വിളിച്ച് എല്ലാവർക്കും തുല്യ വേതനം നൽകാൻ നിർദ്ദേശിച്ചു. അങ്ങനെ രാവിലെ 7 മണിക്ക് വന്നവനും 9 മണിക്ക് വന്നവനും ഉച്ചയ്ക്ക് 12 മണിക്ക് വന്നവനും ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് വന്നവനും എല്ലാവർക്കും ഒരേ കൂലി അവർക്ക് കൊടുത്തു. ഇത് കണ്ടിട്ട് മുമ്പേ വന്നവർ പിറുപിറുത്തു. അപ്പോൾ മുതലാളി അവരെ വിളിച്ച് എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആവശ്യപ്പെട്ട കൂലി ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഈ വാക്ക് തർക്കം? നിങ്ങളെന്തിനാണ് പിറുപിറുക്കുന്നത്? യജമാനനെ, ഞങ്ങൾ രാവിലത്തെ മഞ്ഞും ഉച്ചത്തെ വെയിലും കൊണ്ട് പണിയെടുത്ത് തളർന്നവരാണ്. ഉച്ച കഴിഞ്ഞ് വന്ന 2 മണിക്ക് വന്നവർക്കും ഞങ്ങളെ കൂലി തന്നെ നീ അവർക്ക് കൊടുത്തുവല്ലോ എന്ന് പറഞ്ഞു. എല്ലാവർക്കും തുല്യവേതനം കൊടുത്ത് ശരിയാണോ?
അതിന് യജമാനൻ അല്ലെങ്കിൽ മുതലാളി പറഞ്ഞു, നിങ്ങൾ ചോദിച്ച പണം ഞാൻ നിങ്ങൾക്ക് തന്നു. കൂടുതൽ പണിയെടുത്തവന് കൂടുതലും കുറഞ്ഞ പണിയെടുത്തവന് കുറഞ്ഞും തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങൾ കുറച്ച് പണിയെടുത്താലും കൂടുതൽ പണിയെടുത്താലും നിങ്ങൾക്ക് തരേണ്ടതായ കൂലി ഞാൻ കൃത്യമായി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യപ്പെട്ട കൂലി, അതിലൊരു പൈസ പോലും ഞാൻ കുറച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ പൈസ ഈ അതേ കൂലി ഞാൻ അവസാനം വന്നവനും കൊടുക്കുന്നു. അതിന് നിങ്ങൾക്കെന്താ ഛേദം? ഒരു നഷ്ടവും നിങ്ങൾക്ക് സംഭവിക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ പിറുപിറുക്കുന്നത്? പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ തോട്ടം എന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്. ഇതിലെ യജമാനൻ അല്ലെങ്കിൽ മുതലാളി ദൈവം തന്നെയാണ്. കാര്യസ്ഥൻ ക്രിസ്തുവാണ്. കൂലിക്കാർ സ്വർഗരാജ്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരായ വിശുദ്ധരായ അല്ലെങ്കിൽ വിശ്വാസികളായ മക്കളാണ്. അതേപോലെ തന്നെ ഈ കൂലി എന്ന് പറയുന്നത് സാൽവേഷൻ അല്ലെങ്കിൽ രക്ഷയാണ്. അപ്പോൾ ഇവിടെ 9 മണി നേരവും അല്ലെ രാവിലെ 7 മണി നേരത്തും 9 മണി നേരത്തും 12 മണി നേരത്തും വൈകുന്നേരം 2 മണിക്ക് വന്നവരും ആയിട്ടുള്ള എല്ലാ ആൾക്കാരെയും കുറിച്ച് ഇവിടെ പറയുന്നത് ഈ ലോക ആരംഭം മുതൽ മരിച്ചവരും അതിൻ്റെ ഇടയിൽ മരിച്ചവരും അങ്ങനെ പല പ്രാവശ്യമായിട്ട് പല കൊല്ലങ്ങളിൽ മരിച്ചവരും ലോകാവസാന നാളിൽ മരിച്ചവരുമായ എല്ലാവർക്കും ഈ സ്വർഗരാജ്യം കിട്ടുന്നത് ഒരേ സമയത്താണ്, കൃത്യസമയത്താണ് ഈ സ്വർഗരാജ്യം കിട്ടുന്നത്. അല്ലാതെ എല്ലാവർക്കും അതേ അതേ സമയത്ത് സ്വർഗരാജ്യം കിട്ടുന്നില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് അവൻ ന്യായവിധി നടപ്പിലാക്കിയതിന് ശേഷമാണ് എല്ലാവരെയും മരിച്ചവരെല്ലാവരും ഉയർത്തെഴുന്നേൽക്കുകയും അങ്ങനെ അവർ ക്രിസ്തുവിനോട് കൂടെ അവൻ്റെ രാജ്യത്തിൽ, അവൻ്റെ നിത്യരാജ്യത്തിൽ വസിക്കുകയും ചെയ്യുക എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതാണ് സ്വർഗരാജ്യം. അവിടെ വലിയവനും ചെറിയവനും ഇല്ല. ആദ്യം വന്നവന് കുറച്ച് കൂടുതൽ കൂലിയും അവസാനം വന്നവന് കുറഞ്ഞ കൂലിയും അവിടെ ഇല്ല. അതുപോലെ തന്നെ അവിടെ പ്രത്യേകമായിട്ട് പ്രവാചകന്മാർക്ക് പ്രത്യേക ഒരു സ്ഥാനം, അല്ലെങ്കിൽ മറ്റ് വിശിഷ്ട അതിഥികൾക്ക് വേറെ സ്ഥാനം, ഈ പള്ളിയുടെ ബിഷപ്പുമാർക്ക് വേറെ സ്ഥാനം, ഇങ്ങനെ ഒരു സ്ഥാനമൊന്നും അവിടെ ഇല്ല. അവിടെ മരിച്ച് ചെന്ന് കഴിഞ്ഞാൽ സ്വർഗത്തിൽ എല്ലാവർക്കും ഒരേ സ്ഥാനമാണ്, തുല്യ സ്ഥാനമാണ് ദൈവത്തിൻ്റെ മുമ്പിൽ. അതാണ് ഈ തുല്യവേതനം. അവർക്കെല്ലാവർക്കും ഒരേ രക്ഷയാണ്, salvation, the same salvation for all of them. അങ്ങനെ ഒരേ സ്ഥാനമാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ലോക ആരംഭത്തിൽ മരിച്ചു പോയവരും ലോകാവസാനം മരിച്ചവരുമായിട്ടുള്ള എല്ലാവർക്കും ഒരേ സമയത്താണ് സ്വർഗം ലഭിക്കുന്നത്. അവിടെ മുമ്പേ വന്നവരെന്നോ പിന്നാലെ വൈകി വന്നവരെന്നോ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ പക്ഷപാതം എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തില്ല. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.